പ്രേമവും പകയും ചേർന്നൊരുക്കിയ ആസൂത്രണം. വിജയലക്ഷ്മിയെ കൊന്ന ജയചന്ദ്രൻ ആരും അവരെ അന്വേഷിക്കില്ലെന്നാണ് കരുതിയത്. എന്നാൽ സഹോദരിയും കൂട്ടരും അന്വേഷിച്ചിറങ്ങിയെന്ന് മനസ്സിലാക്കി ചെയ്ത അതിബുദ്ധിയാണ് ജയചന്ദ്രനെ ഇന്നലെ അഴിക്കുള്ളിലാക്കിയത്. അതെ, അമ്പലപ്പുഴ കരൂരിലേതും ദൃശ്യം സിനിമാ മോഡൽ കൊലപാതകമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. കരുനാഗപ്പള്ളിയിൽ നിന്നും കാണാതായ വിജയലക്ഷ്മിയുടെ മൃതദേഹമാണ് നിർമ്മാണം നടക്കുന്ന വീടിന് സമീപത്ത് നിന്നും ഇന്നലെ പോലീസ് കുഴിച്ചെടുത്തത്. ഈ അടുത്ത കാലത്ത് ഇത്തരത്തിൽ ഒട്ടനവധി സ്ത്രീകളെയാണ് കാണാതായിരിക്കുന്നത്. പോലീസ് അന്വേഷണത്തിൽ ഇവരെല്ലാം തന്നെ കൊല ചെയ്യപ്പെട്ടതായാണ് തെളിഞ്ഞത്. ഇതെല്ലാം തന്നെ ദൃശ്യം സിനിമാ മോഡൽ കൊലപാതകങ്ങളായിരുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. വിജയലക്ഷ്മിയെ കൊന്ന ശേഷം മൃതദേഹം പുരയിടത്തിൽ തന്നെ കുഴിച്ചിടുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം കൊലപാതകമാണെന്ന് തെളിഞ്ഞിട്ടും ആലപ്പുഴ മാന്നാറിൽ കൊല ചെയ്യപ്പെട്ട ശ്രീകലയുടെ മൃതദേഹം കണ്ടെടുക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. അത്രയേറെ ആസൂത്രിതമാണ് ഈ കൊലപാതകങ്ങൾ പലതും നടന്നിട്ടുള്ളത്. കഴിഞ്ഞ 6-നാണ് വിജയലക്ഷ്മിയെ കാണാതാകുന്നത്. 7-ാം തീയതി തന്നെ കൊല നടന്നുവെന്നാണ് പോലീസിന്റെ അനുമാനം. വിജയലക്ഷ്മിയുമായി അടുപ്പമുണ്ടായിരുന്ന ജയചന്ദ്രൻ യുവതിയെ കൊന്ന ശേഷം വീടിന് സമീപത്ത് കുഴിച്ചിടുകയായിരുന്നു. യുവതിക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയമാണ് കൊലപാതകത്തിൽ എത്തിച്ചത്. ഈ മാസം 7-ാം തീയതി നടന്ന കൊലപാതകമാണ് 1.5 ആഴ്ചയ്ക്ക് ശേഷം തെളിഞ്ഞിരിക്കുന്നത്. പിടിക്കപ്പെടില്ല എന്ന് തോന്നിയിരുന്നുവെന്നാണ് പ്രതി പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. വിജയലക്ഷ്മിയെ കാണാതായ ശേഷം ബന്ധു നൽകിയ പരാതിയിലാണ് കൊലപാതകം തെളിഞ്ഞതും. വിജയലക്ഷ്മിയെ കൊന്ന് ശരീരം മറവു ചെയ്ത ശേഷം mobile phone Jayachandran Ernakulam KSRTC ബസ്സിൽ ഉപേക്ഷിക്കുകയായിരുന്നു. അന്വേഷണം വഴിതെറ്റിക്കാനാണ് ഓടുന്ന ബസ്സിൽ ഫോൺ ഉപേക്ഷിച്ചത്. KSRTC bus conductor phone പോലീസിന് കൈമാറിയിട്ടുണ്ട്. കൊച്ചി പോലീസ് കരുനാഗപ്പള്ളി പോലീസിനും ഫോൺ കൈമാറി. ഈ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ജയചന്ദ്രനിലേക്ക് എത്തുന്നത്. അതേസമയം ഈയിടെ കാണാതായ സുഭദ്ര എന്ന വയോധികയെ ആലപ്പുഴ തുറവൂരിൽ വച്ച് കൊന്ന് പുരയിടത്തിൽ കുഴിച്ചിടുകയായിരുന്നു. സുഭദ്രയെ കാണാനില്ലെന്നുള്ള മകന്റെ പരാതിയിലെ അന്വേഷണത്തിനാണ് പ്രതികളായ മാത്യൂസ്, ഷർമിള എന്നിവർ കുടുങ്ങുന്നത്. പ്രതികൾക്ക് സുഭദ്രയുമായി അടുപ്പമുണ്ടായിരുന്നു. ഇവരുടെ വാടക വീട്ടിൽ സുഭദ്ര താമസിക്കാൻ എത്താറുമുണ്ടായിരുന്നു. ഇവർക്കിടയിലെ സാമ്പത്തിക തർക്കമാണ് കൊലപാതകത്തിലേക്ക് വഴിവെച്ചത്. വൃദ്ധയെ കൊന്ന ശേഷം ആഭരണങ്ങൾ കവർന്നാണ് പ്രതികൾ രക്ഷപ്പെട്ടതെന്നാണ് വിവരം. മണിപ്പാലിൽ നിന്നാണ് ഒടുവിൽ പ്രതികളെ പോലീസ് കുടുക്കിയതും. കഴിഞ്ഞ ഏപ്രിലിലും ആലപ്പുഴയിൽ സമാന ഒരു കൊലപാതകം നടന്നിരുന്നു. പൂങ്കാവ് സ്വദേശി റോസമ്മയെ സ്വന്തം സഹോദരനാണ് കൊന്നു കുഴിച്ചിട്ടത്. വീടിന്റെ അടുക്കളയുടെ പിൻഭാഗത്തായിട്ടായിരുന്നു കുഴിച്ചിട്ടിരുന്നത്. റോസമ്മയുടെ രണ്ടാം വിവാഹത്തെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. കയ്യബദ്ധം പറ്റിയെന്നായിരുന്നു പ്രതി ബന്നി പോലീസിന് നൽകിയ മൊഴി. ഇതിനു മുൻപ് കേരളത്തെ നടുക്കിയ മറ്റൊരു കൊലപാതകമാണ് ഇലന്തൂർ നരബലി കേസ്. 2022 ഒക്ടോബറിലാണ് ഈ കേസ് പുറത്തു വരുന്നത്. തമിഴ്നാട് ധർമ്മപുരി സ്വദേശി കടമന്ത്രയിൽ താമസിച്ചിരുന്ന പത്മയും കാലടിയിൽ ലോട്ടറി കച്ചവടം നടത്തിയിരുന്ന വടക്കാഞ്ചേരി സ്വദേശി റോസ്ലിനുമാണ് കൊല്ലപ്പെട്ടത്. പത്മയെ കാണാനില്ലെന്ന കുടുംബത്തിന്റെ പരാതിയിലെ അന്വേഷണമാണ് കേരളത്തെ നടുക്കിയ ദുർമന്ത്രവാദ കൊല പുറത്തുവരുന്നത്. റോസ്ലിനെ കാണാതായതായി മകൾ പരാതി നൽകിയിരുന്നു. എന്നാൽ റോസ്ലിനെ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതിനുശേഷമാണ് പത്മയെ കാണാതാകുന്നത്. 2022 സെപ്റ്റംബർ 26-നാണ് പത്മയെ കാണാനില്ലെന്ന് കാണിച്ച് കുടുംബം പരാതി നൽകുന്നത്. അതേസമയം പത്മയെ തേടിയുള്ള അന്വേഷണത്തിലാണ് റോസ്ലിന്റെ കൊലപാതകം കൂടി തെളിയുന്നത്. പത്തനംതിട്ട ഇലന്തൂരിലേക്ക് തട്ടിക്കൊണ്ടുപോയാണ് ക്രൂരമായി പ്രതികൾ കൊലപ്പെടുത്തിയത്. നരബലി നടത്തിയാൽ സാമ്പത്തിക ഉന്നതിയും ഐശ്വര്യവും വരുമെന്ന് ഷാഫി ഇലന്തൂർ സ്വദേശി ഭഗവത് സിംഗിനോടും ഭാര്യ ലൈലയെയും വിശ്വസിപ്പിച്ചു. ഇതോടെയാണ് നരബലിയിൽ ഇരുവരും ഒപ്പം കൂടുന്നത്. പത്മയെയും റോസ്ലിനെയും കൊലപ്പെടുത്തി ഇലന്തൂരിലെ വാടക വീട്ടിൽ തന്നെ കുഴിച്ചിടുകയായിരുന്നു. കൂടാതെ ഇവരുടെ ശരീരഭാഗങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചുവെന്നും പാകം ചെയ്ത് ഭക്ഷിച്ചുവെന്നുമൊക്കെ പ്രതികളെന്ന് വെളിപ്പെടുത്തിയത് കേരളത്തിന്റെ മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ചു. പെരുമ്പാവൂർ സ്വദേശിയായ മുഹമ്മദ് ഷാഫി, ഇലന്തൂർ സ്വദേശി ഭഗവത് സിംഗ്, ഭാര്യ ലൈല എന്നിവരാണ് കേസിലെ പ്രതികൾ. ഈ കേസുകളിൽ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചിട്ടുമുണ്ട്.